പോകുന്നത് കണ്ണൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ ഭക്തരുടെ വികാരം മാനിക്കാതെ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കാനുള്ള ക്ഷേത്ര കലശ കമ്മിറ്റിയുടെ നീക്കം സംബന്ധിച്ചുള്ള വാർത്തയിലേക്കാണ്. ഈ വിഷയത്തിൽ ഹൈക്കോടതി നിരീക്ഷണം ഇപ്പോൾ ചർച്ചയാവുകയാണ്. കലശ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം ശ്രീകോവിൽ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ്. കമ്മിറ്റി ആ പരിധി മറികടക്കുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്നായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണം. ക്ഷേത്ര ഓഡിറ്റോറിയത്തിലെ നോമ്പുതുറ സംഗമവുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. CPM-ന് സ്വാധീനമുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടികൾ നേരത്തെയും വിവാദമായിരുന്നു. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നമുക്ക് കണ്ണൂരിൽ നിന്നും വിശദാംശങ്ങൾ ഈ വിഷയത്തിൽ ലഭിക്കേണ്ടതുണ്ട്. അപ്പം ഹൈക്കോടതി എന്താണ് ഈ വിഷയത്തിൽ നടത്തിയ നിരീക്ഷണം എന്ന കാര്യവും വളരെ പ്രസക്തമാണ്. കാരണം ഇത്തരം നോമ്പുതുറ വിഷയങ്ങൾ നടക്കുമ്പോൾ ഒരു തരത്തിൽ അതിനെ മതസൗഹാർദ്ദമായൊക്കെ വിലയിരുത്തപ്പെടുമ്പോഴും പക്ഷേ ഈ കലശ കമ്മിറ്റി ഇക്കാര്യം സംഘടിപ്പിക്കുന്നതിനുള്ള പ്രശ്നമാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഓരോ സംഘടനകൾക്കും ഓരോ കമ്മിറ്റികൾക്കും ഓരോ യോഗങ്ങൾക്കുമൊക്കെ ഒരു ലക്ഷ്യമുണ്ട് എന്നിരിക്കെ കലശ കമ്മിറ്റി ശ്രീകോവിൽ നവീകരണവും മറ്റുമായി മുന്നോട്ട് പോകേണ്ട ഒരു കമ്മിറ്റി എന്തിനിത്തരത്തിൽ ഒരെണ്ണം സംഘടിപ്പിച്ചു എന്ന രീതിയിലാണ് നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം ഭക്തരുടെ വികാരം ആ തരത്തിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏതായാലും കണ്ണൂരിലേക്കാണ് ആദ്യം പോകേണ്ടത്. മിഥുൻ, ഇവിടെ ഈ ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടികൾ ഈ ക്ഷേത്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതെന്തൊക്കെയായിരുന്നു?
വീണ, നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ പൗരാണികമായ വളരെ വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. പഴശ്ശിരാജയുമായി പോലും ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുലദേവതാ ക്ഷേത്രം എന്നടക്കമുള്ള രീതിയിൽ വളരെ പ്രശസ്തിയുള്ള വളരെ പ്രസക്തിയുള്ളൊരു ക്ഷേത്രമാണ് മുഴക്കുന്ന മൃദംഗശൈലേശ്വരി ക്ഷേത്രം. അവിടെ കാലങ്ങളായി ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില പരാതികൾ ഉയർന്നിരുന്നു. അതായത് അവിടെ പൗരാണികമായൊരു നിർമ്മിതിയാണ് ആ ക്ഷേത്രം. എന്നാൽ ആ ക്ഷേത്രത്തിന്റെ പൗരാണികതയെ തകർക്കുന്ന രീതിയിൽ ക്ഷേത്രത്തിന്റെ മതിൽ മുഴുവൻ അവർ ഗ്രൈൻഡ് ചെയ്ത് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അതിന്റെ ഒരു പഴമയൊക്കെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ സ്വാഭാവികമായും നമുക്കറിയാം, ഈ ഇത്രയും അധികം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതി പഴയ രീതിയിലുള്ള കൂട്ടുകളും മറ്റും ഉപയോഗിച്ചായിരിക്കും നിർമ്മിതി നടത്തിയിട്ടുണ്ടാവുക. എന്നാൽ അതൊക്കെ തകർക്കുന്ന രീതിയിൽ അത് ഗ്രൈൻഡ് ചെയ്ത് അത് നശിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ നമുക്കറിയാം, CPM-ന്റെ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലമാണ്, CPM-ന് വളരെ സ്വാധീനമുള്ളൊരു സ്ഥലമാണ്, CPM-കാരാണ് ആ ഭരണസമിതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ CPM വെച്ച് ഭരണം കൈയാളുന്നതിന്റെ കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്ന് നേരത്തെ തന്നെ വളരെ വലിയ പരാതികൾ ഉയർന്നതാണ്. അത് മാത്രമല്ല, അവിടെ ഇത്തരമൊരു പരിപാടി, മതപരമായ ഒരു പരിപാടി നടത്തുന്നു എന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരം പോസ്റ്ററുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ, എന്താണ് ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു അഭിപ്രായം എന്നറിയാൻ വേണ്ടി നിരവധി തവണ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കം നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് ചില വിശ്വാസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദി അടക്കം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ കോടതിയുടെ വിധി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതായത് പോർക്കലി എന്ന് പറയുന്ന അവിടുത്തെ കലശ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അല്ലാതെ മറ്റ് മതപരിപാടികൾ നടത്തുക എന്നുള്ളതല്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ പരിപാടി അവർ ഉപേക്ഷിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല, ഈ പോസ്റ്ററുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഭക്തർ നിരന്തരം വിളിച്ച് ഇങ്ങനെയൊരു സംഭവമുണ്ടോ എന്ന് ധാരാളം ഭക്തർ ആ ക്ഷേത്രത്തിലേക്ക് വിളിച്ച് അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത് വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തിയാണ്, അത് അംഗീകരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരന്തരം ആളുകളിൽ അവരെ ബന്ധപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും നിലവിൽ കഴിഞ്ഞ ഈ കോടതി ഉത്തരവ് വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അടിയന്തരമായി അവിടെ ഒരു കമ്മിറ്റി ചേർന്നുകൊണ്ട് ഈ പരിപാടി പൂർണ്ണമായും ഉപേക്ഷിക്കാമെന്നൊരു നിലയിലേക്ക് അവർ എത്തിച്ചേർന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം ഈ കമ്മിറ്റിയിലെ ചില CPM അനുഭാവികളായ ആളുകൾ നമുക്ക് മറ്റെവിടെയെങ്കിലും വെച്ച് ഇതേ പേരിൽ പരിപാടി നടത്തണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു. എന്നാൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടായതോടുകൂടി ആ പരിപാടിയിൽ നിന്ന് അവർ പൂർണ്ണമായും പിന്മാറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വീണ.
അതേസമയം രേഷ്മ കൂടി ചേരുന്നുണ്ട്. രേഷ്മ, ഈ കലശ കമ്മിറ്റി പരിധി മറികടക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നാണ് കോടതി പറഞ്ഞത്. അതായത് ഭക്തരുടെ വികാരങ്ങൾ ഇതിനു മുമ്പും ഇവിടെ വ്രണപ്പെട്ട സാഹചര്യത്തിൽ വ്യക്തമാക്കുന്നത് ഈ കലശ കമ്മിറ്റിയുടെ ജോലി എന്താണ്, അവരെന്താണ് ചെയ്യേണ്ടത്, അത് മറന്ന് മറ്റിടങ്ങളിലേക്ക് മറ്റ് ഏരിയകളിലേക്ക് പോവുകയാണോ എന്നുള്ള സംശയമാണ് കോടതി ഉന്നയിക്കുന്നത്. എന്തായിരുന്നു കോടതിയുടെ നിരീക്ഷണം?
വീണ, 2007 ജൂൺ മാസം മലബാർ ദേവസ്വം കമ്മീഷണർ ഇറക്കിയ ഉത്തരവ് പ്രകാരവും ഒപ്പം തന്നെ ഹൈക്കോടതി 2023 ഒരു ഹർജിയിന്മേൽ ഇറക്കിയ ഉത്തരവ് പ്രകാരവും കൃത്യമായിട്ട് ഈ മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റികളുടെ അതിന്റെ പ്രവർത്തന രീതി ഏത് വിധത്തിലാകണം, പരിധി എവിടം വരെയാണുള്ളത്, ഇതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇക്കാര്യമാണ് കഴിഞ്ഞ ദിവസം ഈ നോമ്പുതുറ സംഗമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ, അതായത് എറണാകുളം സ്വദേശി നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ മുന്നിൽ ദേവസ്വം ഓഫീസറും അതോടൊപ്പം തന്നെ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യം ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ പോർക്കലി കലശ കമ്മിറ്റിയുടെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ വാർഷിക ഉത്സവം, അതോടൊപ്പം തന്നെ കൊടിമരം സ്ഥാപിക്കൽ, ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങളിൽ മാത്രമാണ് ഈ പോർക്കലി കലശ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് മലബാർ ദേവസ്വത്തിന്റെ മലബാർ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ, അതായത് മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറും ഹൈക്കോടതി അറിയിച്ചത്. ഇക്കാര്യം ഹൈക്കോടതി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ കലശ കമ്മിറ്റിയുടെ പ്രവർത്തന പരിധി അത് നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഈ ശ്രീകോവിൽ പുനരുദ്ധാരണം, മറ്റ് നവീകരണ പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തന പരിധി പ്രസ്തുത കലശ കമ്മിറ്റി മറികടക്കുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണവും നിർദ്ദേശവും. ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത് മലബാർ ദേവസ്വം ബോർഡിനും അതോടൊപ്പം തന്നെ മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കുമാണ്. അതായത് ഏതെങ്കിലും വിധത്തിൽ ഈ പോർക്കലി കലശ കമ്മിറ്റി അവരുടെ പ്രവർത്തന പരിധി നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം ചട്ടപ്രകാരമുള്ള പ്രവർത്തന പരിധി മറികടക്കുകയാണെങ്കിൽ അതിന്മേൽ നടപടികൾ സ്വീകരിക്കേണ്ടത് പ്രസ്തുത ബോർഡാണ്. അക്കാര്യം കൃത്യമായിട്ട് ഉറപ്പാക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും മലബാർ ദേവസ്വത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രം മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കുണ്ട്. പ്രത്യക്ഷത്തിൽ ഹൈക്കോടതി ഇത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ കൂടിയും പരോക്ഷമായിട്ട് ഹൈക്കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ നോമ്പുതുറ സംഗമം അതിനു വേണ്ടിയിട്ടുള്ള അനുമതി തങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല, അതായത് കലശ കമ്മിറ്റിക്കോ മറ്റാർക്കുമോ കൊടുത്തിട്ടില്ല എന്നാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ഹൈക്കോടതി അറിയിച്ചത്. ഇക്കാര്യം രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് തീർപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രവർത്തന പരിധി കൃത്യമായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തന പരിധി മറികടക്കാനായിട്ട് ഈ ക്ഷേത്ര കലശ കമ്മിറ്റിയെ അനുവദിക്കരുതെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ്. സ്വാഭാവികമായിട്ടും ഇതിൽ ഒരർത്ഥമേ ഉള്ളൂ, നോമ്പുതുറയും മറ്റ് ഇഫ്താർ സംഗമവും ഒക്കെ ഈ കലശ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തന പരിധി മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമായിട്ടും ശക്തമായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഇനി ഉറപ്പുവരുത്തേണ്ടത്, അതായത് ഈ പ്രവർത്തന പരിധി പ്രസ്തുത പോർക്കലി കലശ കമ്മിറ്റി മറികടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത മലബാർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കുമാണ്. ഇന്ന് വൈകുന്നേരം 6 മണി മുതലാണ് ഈ സമൂഹ നോമ്പുതുറ മൃദംഗശൈലേശ്വരി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഉണ്ട് എന്നുള്ള രീതിയിൽ നോട്ടീസ് അടിച്ചിറക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇതിന് അനുമതി, അതായത് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സമൂഹ നോമ്പ് തുറയ്ക്കോ മറ്റ് ഇഫ്താർ പരിപാടികൾക്കോ ആർക്കും, അതായത് കലശ കമ്മിറ്റിക്കോ മറ്റാർക്കുമോ ഒരനുമതിയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചത്. ഇക്കാര്യം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി നിരീക്ഷണം നടത്തുകയും ഒപ്പം തന്നെ ചില കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിനും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി ഇത് മറികടന്നുകൊണ്ട്, അതായത് കലശ കമ്മിറ്റിയുടെ പ്രവർത്തനം എന്താണെന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, അത് മറികടന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമായിട്ട് കണക്കാക്കുകയും ചെയ്യാം. വീണ.
ഓക്കെ, ശരി രേഷ്മ, അത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനി ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമായി കൂടി കണക്കാക്കേണ്ടി വരും ഇനി ഇത് തുടർന്നാലെന്നാണ് ഏറ്റവും ഒടുവിൽ അതിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്.